അപ്പം എൻ്റെ ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്നൊന്ന് ഓടി വാ, അവൻ ഇങ്ങനെ അനക്കമില്ലാതെ കിടക്കണം, ഒന്ന് വരുമോ ചോദിച്ചു. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി വന്നു. ഓടി വന്ന് നോക്കിയപ്പോൾ അവൻ ഇങ്ങനെ കിടക്കുന്ന ദേഹമൊക്കെ ഒരുമാതിരി നീല കളറിലൊക്കെ ആയി, ശരീരമൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ കിടക്കുന്നു. അപ്പോൾ അവള് കൊച്ചിൻ്റെ അമ്മ ഉറങ്ങി ചേച്ചി ഒരു അനക്കം ഉണ്ടെന്ന് പറയാണ്, അപ്പം ഒന്ന് നോക്കുമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ CPR കൊടുത്തു നോക്കി. കൊടുത്തു നോക്കിയിട്ട് പൾസൊക്കെ പിടിച്ച് നോക്കിയിട്ട് പൾസൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറയും എന്തായാലും പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചിട്ട് നമുക്ക് എന്തായാലും കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പിന്നെ ആംബുലൻസ് ഞാൻ തന്നെ വിളിച്ചിട്ട് വിട്ട് അങ്ങനെയാണ് ആംബുലൻസ് കൊണ്ടുപോയത്. അവൻ്റെ അവസ്ഥ ഒരു വല്ലാത്തൊരു, കാരണം വന്നപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ജീവനുണ്ടോ ഇല്ലെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് എന്തായാലും നമ്മളിവിടെ വെച്ച് നോക്കണ്ടല്ലോ, അതാണ് പിന്നെ ആംബുലൻസ് വിളിച്ച് അങ്ങ് വിട്ടത്. എന്നെ വിളിച്ചപ്പോൾ ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചത്. ഞാൻ താമസിക്കുന്ന ചാർലിയുടെ കുറച്ച് താഴെ തന്നെ. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ എനിക്ക് നൈറ്റ് ആയിരുന്നു ഇന്നലെ. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ 6, 6:45 7 മണിയൊക്കെ ആയ സമയത്താണ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞത്, പെട്ടെന്നൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് അവിടുത്തെ ഡോക്ടറെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങ് പോന്നു. അവിടുത്തെ ഡോക്ടറെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആംബുലൻസ് വിളിച്ച് വിട്ടാൽ മതി, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് കൊണ്ടുപോയാൽ മതി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിച്ചിട്ട് ഞാൻ ഉടനെ ഇവിടെ ഓടി വന്ന് അവർ അതിഥി ആംബുലൻസ് പെട്ടെന്ന് വന്ന് അവർ ഉടനെ വന്ന് അവർ എന്നെ ഉടനെ സ്ട്രെച്ചറിലേക്ക് കൊണ്ടുപോയി.
ഈ ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്ന അലോക്നാഥ് എന്ന് പറഞ്ഞ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആ ഒരു കുട്ടി കഴിഞ്ഞ ദിവസം വീട്ടിൽ രണ്ടാമത്തെ നിലയിൽ രാവിലെ എണീറ്റ സമയത്ത് അനക്കമില്ലാതെ കിടക്കുന്നു. വീട്ടുകാർ റൂം തുറന്ന് നോക്കിയപ്പോൾ പയ്യൻ താഴെ കിടക്കുവാണ്. കഴുത്തിലൊരു പാടുണ്ട്, അതുപോലെ തന്നെ ശരീരം മൊത്തം നീലിച്ചിരിക്കുന്നു. ഇത് കണ്ട് അമ്മയൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഉടനെ തന്നെ ഇവർക്ക് പരിചയത്തിൽ തന്നെയുള്ള ഒരു ആൻറ്റിയുണ്ട്. ഇപ്പം നിങ്ങൾ ആ ആൻറ്റി പറഞ്ഞതാണ് സംസാരിച്ചത്. ആ പുള്ളിക്കാരി വന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് തന്നെ ഏകദേശം മരിച്ചതായിട്ട് ഉറപ്പ് വന്നു. എന്താണ് കാര്യമെന്നൊന്നും തന്നെ മനസ്സിലായിട്ടില്ല. കഴുത്തിലൊരു മാർക്ക് പോലെ ഉണ്ട്, അതുപോലെ തന്നെ കൈയെല്ലാം ഫുള്ള് നീലിച്ചിരിക്കുമായിരുന്നു. എന്താണ് എന്നൊരു കുട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നുണ്ടേ ഇല്ലായിരുന്നു. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇതുവരെ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.